നമസ്കാരം. സൗത്ത് ഗോവയിലെ കാബോ ഡി രാമ ബീച്ചിൽ ലക്നൗ സ്വദേശിയായ യുവതിയെ കടലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ ശേഷം അപകടമരണമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ഭർത്താവ് അറസ്റ്റിൽ. ഇരുപത്തൊൻപതുകാരനായ ഗൗരവ് കത്യാവാറാണ് അറസ്റ്റിലായത്. ഗോവയിലെ ആഡംബര ഹോട്ടലിൽ മാനേജരായ ഉത്തർപ്രദേശ് ലക്നൗ സ്വദേശി ഗൗരവ് കത്യാവാർ ഭാര്യ ദീക്ഷ ഗംഗാവാറിനെ കടലിലേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് ഗൗരവ് ഭാര്യ ദീക്ഷ ഗംഗാവാറിനെ സൗത്ത് ഗോവയിലെ ബീച്ചിൽ വെച്ച് കൊലപ്പെടുത്തിയത്. സംഭവം അപകടമരണമായി വരുത്തി തീർക്കാനായിരുന്നു പ്രതിയുടെ ശ്രമം. എന്നാൽ വിനോദസഞ്ചാരികളായ ചില ദൃക്സാക്ഷികളുടെ മൊഴികളും യുവതിയുടെ മൃതദേഹത്തിലുണ്ടായിരുന്ന പരിക്കുകളും കൊലപാതകത്തിന്റെ ചുരുളഴിയുകയായിരുന്നു. ഗോവയിലെ കോൾവേൽ മാരിയോട്ട് ഹോട്ടലിലാണ് ഗൗരവ് ജോലി ചെയ്തിരുന്നത്. ഒന്നര വർഷം മുൻപാണ് ഗൗരവും ദീക്ഷയും വിവാഹിതരായത്. ഗൗരവിന് രഹസ്യബന്ധമുണ്ടെന്ന സംശയത്തെ ചൊല്ലി ദമ്പതിമാർക്കിടയിൽ തർക്കം നിലനിന്നിരുന്നു. ഭർത്താവിന് രഹസ്യബന്ധമുണ്ടെന്ന് സംശയിച്ച ദീക്ഷ ഇതേക്കുറിച്ച് ചോദ്യം ചെയ്തതോടെയാണ് പ്രതി കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നും പോലീസ് പറഞ്ഞു. ചെന്നൈയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന ഗൗരവ് ഒരു മാസം മുൻപാണ് ഗോവയിൽ ജോലിക്ക് ചേർന്നത്. ഗൗരവ് ഗോവയിലെത്തിയതിനു പിന്നാലെ ലക്നൌവിലായിരുന്ന ഭാര്യയും ഇവിടേക്കെത്തി. തുടർന്ന് ഇരുവരും ഒരുമിച്ച് താമസിച്ചു വരുന്നതിനിടെയാണ് ഭർത്താവിന് മറ്റൊരാളുമായി രഹസ്യബന്ധമുണ്ടെന്ന് ദീക്ഷയ്ക്ക് സംശയം തോന്നിയത്. അടുത്തിടെ ഇക്കാര്യത്തെ ചൊല്ലി ദമ്പതിമാർക്കിടയിൽ വഴക്കം പതിവായിരുന്നു. വെള്ളിയാഴ്ച താമസ സ്ഥലത്ത് നിന്ന് സ്കൂട്ടറിലാണ് ഗൗരവ് ഭാര്യയ്ക്കൊപ്പം സൗത്ത് ഗോവയിലെ ബീച്ചിലെത്തിയത്. തുടർന്ന് ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷം ഇരുവരും കടലിന് സമീപത്തെ പാറക്കെട്ടിലിരുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ടുപേരും കടലിലിറങ്ങിയത്. എന്നാൽ ദമ്പതിമാർ ഒരുമിച്ച് വെള്ളത്തിലിറങ്ങുന്നതും പിന്നീട് ഗൗരവ് മാത്രം തിരികെ വരുന്നതും ബീച്ചിലുണ്ടായിരുന്ന ചില വിനോദസഞ്ചാരികൾ ശ്രദ്ധിച്ചിരുന്നു. പിന്നാലെ യുവതിയെ കടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഇതോടെയാണ് വിനോദസഞ്ചാരികൾ പോലീസിനെ വിവരം അറിയിച്ചത്. സംഭവത്തിൽ സംശയമുള്ളതായും ഭർത്താവ് ഒറ്റയ്ക്ക് തിരികെ വരുന്നത് കണ്ടതായും ദൃക്സാക്ഷികൾ പോലീസിനോട് പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് നാൽപ്പതോടെയായിരുന്നു സംഭവം. ജോലി സ്ഥലത്ത് നിന്ന് ഭാര്യയെ ഒപ്പം കൂട്ടിയ ഇയാൾ ബീച്ചിൽ കുറെ നേരം ചെലവഴിച്ചു. തുടർന്നാണ് കടലിലേക്ക് തള്ളിയിട്ടത്. ഭാര്യയുടേത് അപകട മരണമാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഗൗരവിന്റെ ശ്രമം. ഗൗരവ് കാത്യാവാർ ഭാര്യയുമായി ബീച്ചിലേക്ക് വരുന്നതിന്റെയും ഭാര്യയും മരിച്ചെന്ന് ഉറപ്പുവരുത്തി മടങ്ങിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചതായി പോലീസ് അറിയിച്ചു. ദീക്ഷയുടെ ശരീരത്തിൽ പരിക്കേറ്റ പാടുകൾ കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. അതേസമയം ഭാര്യയുടേത് അപകട മരണമാണെന്ന് വരുത്തി തീർക്കാനായിരുന്നു ഗൗരവ് ശ്രമിച്ചതും. ഭാര്യയെ ബീച്ചിലാക്കിയ ശേഷം ഭക്ഷണം വാങ്ങാനായാണ് താൻ തിരികെ പോയതെന്നും ഇതിനിടെയാണ് മുങ്ങിമരണം സംഭവിച്ചതെന്നുമായിരുന്നു പ്രതിയുടെ ആദ്യമൊഴി. എന്നാൽ സാക്ഷിമൊഴികളടക്കം നിരത്തി പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. അതിനിടെ അന്വേഷണവുമായി പ്രതി സഹകരിക്കുന്നില്ലെന്നായിരുന്നു പോലീസിന്റെ പ്രതികരണം. കൊല്ലപ്പെട്ട യുവതിയുടെ ശരീരത്തിൽ കഴുത്ത് ഞെരിച്ചതിന്റെ പാടുകളുണ്ടെന്നും മറ്റു ചില മുറിവുകളുണ്ടെന്നും പോലീസ് അറിയിച്ചു. മരണകാരണത്തിൽ വ്യക്തത ലഭിക്കാനായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കണമെന്ന് പോലീസ് പറഞ്ഞു. ദീക്ഷയുടെ മൃതദേഹം നിലവിൽ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ബന്ധുക്കൾ ഗോവയിൽ എത്തിയ ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക. പ്രതി ഗൗരവിനെ കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കി. പ്രതിയെ കോടതി അഞ്ചു ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തു.